ഹായ്, നമുക്കിന്നൊരു വെറൈറ്റി Star ഉണ്ടാക്കാൻ പഠിച്ചാലോ? ഇന്ന് അനിയത്തിയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. ഞാൻ വോയിസ് ഓവർ കൊടുക്കുന്നതേ ഉള്ളൂ. ആദ്യം രണ്ട് A4 sheet എടുക്കുക. രണ്ട് A4 sheet എടുത്ത് ഇതേപോലെ രണ്ടും മടക്കി അതിൻ്റെ ഒരറ്റം കൂടി ഇങ്ങനെ മടക്കി കത്രിക വെച്ച് അതങ്ങ് കട്ട് ചെയ്തെടുക്കുക. എന്തിനാണെന്ന് മനസ്സിലായല്ലോ? നമുക്ക് വേണ്ടത് സമചതുരാണ് കേട്ടോ. അപ്പോൾ രണ്ട് പേപ്പറിലും ഇത് ചെയ്യാൻ മറക്കാതിരിക്കുക കേട്ടോ. രണ്ട് പേപ്പറും ഒരുമിച്ച് തന്നെ ചെയ്യുമ്പം ആ ഒരു ബോറടി നിങ്ങൾക്ക് മാറി കിട്ടുമല്ലോ, അതുകൊണ്ടാണ് കേട്ടോ. അങ്ങനെ രണ്ട് പേപ്പറും ഇങ്ങനെ കട്ട് ചെയ്തെടുത്തതിന് ശേഷം ഇപ്പം രണ്ട് പേപ്പറിനും ആ ഒരു സ്ക്വയർ ഷേപ്പ് കിട്ടിയിട്ടുണ്ടാവും. ഈ സ്ക്വയർ ഷേപ്പിനെ നേരെ ഇങ്ങോട്ട് മടക്കുക. വീണ്ടും മറ്റേ പേപ്പറും അതേപോലെ തന്നെ ചെയ്യുക കേട്ടോ. അങ്ങനെ രണ്ട് പേപ്പറും ഇങ്ങനെ ചെയ്തതിന് ശേഷം നമുക്കിപ്പോൾ ഇവിടെ ഒരു മടക്കും കാര്യങ്ങളൊക്കെ കാണുന്നില്ലേ? ഈ കാണുന്ന മടക്കിലേക്ക് ജസ്റ്റ് ഒന്ന് ഇങ്ങനെ മടക്കി കൊടുക്കുക തിരിച്ച് കേട്ടോ. ഇപ്പം ഏകദേശം മനസ്സിലായല്ലോ. രണ്ട് പേപ്പറും അങ്ങനെ മടക്കി കൊടുത്തതിന് ശേഷം വീണ്ടും തിരിച്ച് അതിൻ്റെ ആ ഒരു സെൻറ്റർ ബിന്ദുവിലേക്കില്ലേ ഇതേപോലെ അങ്ങ് മടക്കി കൊടുക്കുക. ഓക്കെ, നിങ്ങൾ വീഡിയോ മനസ്സിലാവാത്തവർ ഒന്ന് ജസ്റ്റ് പോസ് ചെയ്തിട്ട് ഒന്ന് നോക്കിക്കോ, എവിടേക്കാണ് മടക്കി കൊടുക്കുന്നതെന്ന് ജസ്റ്റ് ഒന്ന് നോക്കിക്കോ കേട്ടോ. അതെ, നമുക്ക് ആ പോയിന്റിലേക്ക് ഒന്ന് മടക്കി കൊടുക്കാം. ഓക്കെ, ഇപ്പം നമുക്ക് ആ ഒരു ഷേപ്പ് ഈ ഒരു രീതിയിൽ കിട്ടിയിട്ടുണ്ടാവും. ഇപ്പം നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും ഇത് എന്ത് സ്റ്റാറാണ് ഉണ്ടാക്കുന്നത്. നേരെ തിരിച്ച് ഇങ്ങോട്ടൊന്ന് മടക്കാം കേട്ടോ. ഇപ്പോൾ ഒരു കോണ്ട ഷേപ്പായില്ലേ? ഇപ്പം സ്റ്റാറിൻ്റെ ആ ഒരു സംഭവങ്ങളൊക്കെ എവിടേക്കോ തോന്നി തുടങ്ങിയില്ലേ? പക്ഷേ ഇതൊന്നും അല്ല കേട്ടോ, കുറേ പരിപാടികൾ ഇനിയും ചെയ്യാനുണ്ട്. നേരെ ഇങ്ങോട്ടും മടക്കുക, ഇങ്ങോട്ടും മടക്കുക. ഓക്കെ, ഇപ്പം നമ്മുടെ ആ ഒരു ഷേപ്പ് നമുക്ക് കിട്ടിയിട്ടുണ്ട്. വീണ്ടും തിരിച്ചൊന്ന് മടക്കുക കേട്ടോ. ഇതേപോലെ തിരിച്ച് മടക്കുക. വീണ്ടും ഇതിലും ഇതേപോലെ സെയിം പാറ്റേണിൽ ഇതിലും ചെയ്യാം കേട്ടോ. രണ്ടും ഇങ്ങനെ തിരിച്ച് മടക്കി റെഡിയാക്കി വെച്ചതിന് ശേഷം കത്രിക എടുക്കുക, നേരെ കട്ട് ചെയ്യുക. നമുക്ക് ഈ ബാക്കി ഭാഗങ്ങൾ ആവശ്യമില്ല. ഇതേപോലെ കോണാക്കി വെച്ച് രണ്ട് സൈഡും കട്ട് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതേപോലൊരു ഷേപ്പ് കിട്ടും. അതെ, ഇത് നമ്മുടെ ആ ഒരു ഷഡ്ഭുജം അല്ല പഞ്ചഭുജം എന്നുള്ള ഒരു കൺസെപ്റ്റ്, 2 4 5 വശങ്ങളുള്ള പഞ്ചഭുജം പോലുള്ള ഒരു കൺസെപ്റ്റിൽ സാധനം കിട്ടിയിട്ടുണ്ട്. ഇനിയാണ് നമ്മുടെ കൈ കൊണ്ട് മടക്കലാണ് ഇതിനകത്ത് മെയിൻ പരിപാടി. നമുക്ക് കിട്ടിയ കുറേ വരകളുണ്ടല്ലോ, ആ വരകൾ ഇങ്ങനെ മടക്കി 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 ഇങ്ങനെ എടുത്തു വെക്കുക. ഇതേപോലെ മടക്കി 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 എടുത്തു വെക്കുക. വീണ്ടും അപ്പുറത്തെ പേജിലും ഇതേപോലെ മടക്കി മടക്കി മടക്കി. എല്ലാവരും പോസൊക്കെ ചെയ്ത് ശ്രദ്ധിച്ച് നോക്കിയോ ഏതൊക്കെ വരകളാണ് മടക്കുന്നതെന്ന് ജസ്റ്റ് ഒന്ന് നോക്കിയാൽ മതി കേട്ടോ. ഒന്നിടവിട്ട വരകളാണ് നമ്മൾ മടക്കിയിട്ടുള്ളത്. Then ഉള്ളിലോട്ടൊന്ന് ജസ്റ്റ് മടക്കി നോക്കുക. ഇപ്പം നമ്മളെ ഷേപ്പ് ഏകദേശം നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും. ഇതിൻ്റെ ഉള്ളിൽ രണ്ട് സ്റ്റാറാണ് നമുക്ക് വരേണ്ടത്. അതായത് പുറത്തുനിന്ന് നോക്കുമ്പോൾ ഒരു Star, ഇതിൻ്റെ ഉള്ളിലൊരു സ്റ്റാറും വേണം. അപ്പോൾ അതിനുവേണ്ടി വീണ്ടും ഉള്ളിൽ ഇതേപോലെ ഇങ്ങനെ മടക്കി വെക്കുക. ഓക്കെ, ഇപ്പോൾ സെറ്റായോ? ഇനി നേരെ അതിൻ്റെ ഉള്ളിൽ നിന്ന് നേരെ തിരിച്ചിട്ട് ഇതാ ഇതേപോലൊരു ഷേപ്പിലേക്ക് ആക്കിയെടുക്കുക. ഇതെല്ലാം ചെയ്യണം കേട്ടോ, എല്ലാ പേപ്പറിലും ഇതേപോലെ ചെയ്യണം. നമുക്ക് ആ ഒരു ഷേപ്പ് ആവശ്യമുണ്ട്, അതൊന്ന് ജസ്റ്റ് ചെറുതായിട്ട് കട്ട് ചെയ്ത് കളയാനും ആവശ്യമുണ്ട്. അതുകൊണ്ടാണ് ഇങ്ങനെ മടക്കാൻ പറയുന്നത് കേട്ടോ. ഇങ്ങനെ ജസ്റ്റ് ഒന്ന് വരഞ്ഞ് എല്ലാത്തിലും ആ ഒരു ഷേപ്പ് മാർക്ക് ചെയ്ത് മാർക്ക് ചെയ്ത് വെക്കുക, മാർക്ക് ചെയ്ത് മാർക്ക് ചെയ്ത് ഇങ്ങനെ വെക്കുക.
ഓക്കെ, ഇപ്പോഴും നിങ്ങളെവിടെയും സ്റ്റാറൊന്നും കാണുന്നില്ലല്ലോ. അതെ, നമുക്ക് വഴി ഉണ്ടാക്കാം, നിങ്ങൾ വെയിറ്റ് ചെയ്യൂ. കുറച്ച് പരിശ്രമിച്ചാൽ നല്ല അടിപൊളി Star ഉണ്ടാക്കാമല്ലോ. അതെ, ഈ പേജിലും രണ്ടാമത്തെ പേജിലും നമ്മളിത് അതേപോലെ മടക്കി വെക്കാം. ഈ വീഡിയോയുടെ കൂടെ തന്നെ ചെയ്യുന്ന, അതായത് മൊത്തം കാണിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് വീഡിയോയുടെ കൂടെ തന്നെ ചെയ്യാലോ എന്ന് വിചാരിച്ചിട്ടാട്ടോ. അപ്പം ഇങ്ങനെ Star ഇങ്ങനെ മേക്ക് ചെയ്ത് ഇപ്പം നിങ്ങൾക്കൊരു സ്റ്റാറിൻ്റെ ഷേപ്പൊക്കെ അവിടെ ഇവിടെയൊക്കെ കാണുന്നില്ലേ? ഉണ്ട്. അതെ, നമ്മുടെ സ്റ്റാറിൻ്റെ ഷേപ്പ് കാണുന്നുണ്ട്. ഇനി ജസ്റ്റ് നമ്മളിപ്പോൾ മടക്കി ഉണ്ടാക്കിയില്ലേ, ആ ഇതിൽ കൂടെയല്ല, ജസ്റ്റ് അതിൻ്റെ താഴെ കൂടെ ജസ്റ്റ് ആ ഒരു ഷേപ്പിൽ തന്നെ കത്രിയും കൊണ്ട് ഇങ്ങനെ വെട്ടി കൊടുക്കുക. ഇങ്ങനെ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഈ ഒരു ഷേപ്പിൽ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് എല്ലാത്തിലും ഇപ്പോൾ നമുക്കൊരു സ്റ്റാറിൻ്റെ ഷേപ്പ് കിട്ടി എന്ന് ഞാൻ വിശ്വസിക്കുന്നു. നിങ്ങൾക്കിപ്പം ഏകദേശമൊക്കെ Star കണ്ടു തുടങ്ങിയപ്പോൾ ഒരു സന്തോഷമല്ലേ? ആ, എനിക്കും ആ ഒരു സന്തോഷമൊക്കെ ഉണ്ട്. എന്നാലും നമുക്ക് നോക്കാം. വീണ്ടും എല്ലാത്തിലും ഇതേപോലെ കട്ട് ചെയ്യണം. അപ്പം നിങ്ങൾക്ക് പോസ് ചെയ്യണ്ട എന്നുള്ളൊരു സന്തോഷമുണ്ട്. ഇതേപോലെ അപ്പുറത്തെ പേജിലും നമ്മൾ ഇതേപോലെ കട്ട് ചെയ്യുക. ഇങ്ങനെ ഒന്ന് മടക്കി വെച്ച് ആ ജസ്റ്റ് നമ്മൾ ഇപ്പം മാർക്ക് ചെയ്ത ഷേപ്പിന് ജസ്റ്റ് താഴെ കൂടെ എന്നുള്ള രീതിയിൽ കട്ട് ചെയ്താൽ മതി. ആ മാർക്ക് ചെയ്ത പോർഷൻ കട്ട് ചെയ്ത് കളയണ്ട. ജസ്റ്റ് നമുക്ക് ആ ഒരു ഷേപ്പ്, അതായത് സ്റ്റാറിൻ്റെ ആ ഒരു ഷേപ്പിലേക്ക് നമ്മൾ ഈ പേപ്പറിനെ മാറ്റിയെടുക്കുകയാണ്. അല്ലെങ്കിൽ നമ്മുടെ ആ ഒരു പഞ്ചഭുജത്തിനെ, നമ്മൾ മാറ്റിയെടുക്കുകയാണ് കേട്ടോ. ഓക്കെ, ഇപ്പോൾ ആ ഒരു ഷേപ്പും കാര്യങ്ങളൊക്കെ ഏകദേശം നിങ്ങൾക്ക് മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. ഇവിടെ ഒരു പട്ടിയൊക്കെ കുരയ്ക്കുന്നുണ്ട്, എന്തിനാണെന്നറിയില്ല. ഇനി ഇതേപോലെ കട്ടിങ് ഇട്ട് കൊടുക്കുക. ഓരോന്നിലും കട്ടിങ് ഇട്ട് കൊടുക്കുക. ഈ കട്ടിങ് നമുക്ക് ആവശ്യമുണ്ട്, അതുകൊണ്ടാണ് കട്ടിങ് കറക്റ്റ് ഇട്ട് കൊടുക്കണം. ഒന്നിടവിട്ട് ഒന്നിടവിട്ട് ഈ കട്ടിങ് ഇങ്ങനെ ഇട്ട് കൊടുക്കുക. ഓക്കെ, രണ്ട് പേപ്പറിലും കട്ടിങ് ഇട്ട് കൊടുത്തോ, എല്ലാവരും ഇട്ട് കൊടുത്തോ. ഇനി നമുക്ക് നേരെ തിരിച്ചിങ്ങനെ ഒന്ന് മടക്കി വെക്കാം. നമ്മളെ Star ഏകദേശം ശരിയായി, പക്ഷേ നമുക്കിതിൻ്റെ ഉള്ളിലൊരു സ്റ്റാറും കൂടി ഉണ്ടാക്കണം. അപ്പോൾ കുറച്ച് പണിയും കൂടി ചെയ്യാനുണ്ട്. നമുക്ക് നോക്കാം അതും കൂടി എങ്ങനെയാണ് ചെയ്യുന്നതെന്നുള്ള കാര്യം ജസ്റ്റ് ഒന്ന് നോക്കാം കേട്ടോ. ഓക്കെ, രണ്ട് പേജിലും ഇങ്ങനെ മടക്കി കൊടുത്ത്, ഓക്കെ, ഇങ്ങോട്ട് ഒന്ന് മടക്കി കൊടുത്ത്, ഒന്നിങ്ങോട്ട് മടക്കി കൊടുത്ത്, എല്ലാം കറക്റ്റ് കോണ്. നമുക്കിപ്പം Star ഒരു പ്രഥമ ദൃഷ്ട്യാ Star എന്നുള്ള ഒരു കൺസെപ്റ്റിലേക്ക് നമുക്കിത് മാറിക്കഴിഞ്ഞു. ഇനി അതൊന്ന് ഒട്ടിച്ച് കഴിഞ്ഞാൽ സ്റ്റാറായി. പക്ഷേ നമുക്കിതിൻ്റെ ഉള്ളിലൊരു Star ഉണ്ടാക്കിയെടുക്കണം. അതെങ്ങനെയാണെന്ന് ജസ്റ്റ് നിങ്ങളൊന്ന് സൂക്ഷിച്ച് നോക്കിയോ കേട്ടോ. അത് ഉണ്ടാക്കിയെടുക്കാൻ കുറച്ച് പാടാണ്. അതുകൊണ്ടാണ് നമ്മുടെ കൈയും കൊണ്ട് നമ്മളത് മാർക്ക് ചെയ്ത് ആ ഒരു പോർഷനിലേക്ക് ഇതാക്കണം. അതായത് 2.5 സെൻറ്റിമീറ്റർ, 1.5 സെൻറ്റിമീറ്റർ, 4 സെൻറ്റിമീറ്റർ എന്നുള്ള രീതിയിലാണ്. 2.5 സെൻറ്റിമീറ്റർ, 4.5 സെൻറ്റിമീറ്റർ, 2.5 സെൻറ്റിമീറ്റർ, 4.5 സെൻറ്റിമീറ്റർ, ആ ഒരു കൺസെപ്റ്റിലാണ് കേട്ടോ. 2.5 സെൻറ്റിമീറ്റർ, 4 4.5 സെൻറ്റിമീറ്റർ, ആ ഒരു കൺസെപ്റ്റിൽ നിങ്ങൾ മാർക്ക് ചെയ്യുക. ഓക്കെ, അങ്ങനെ അങ്ങനെ മാർക്ക് ചെയ്താൽ നമുക്കതിൻ്റെ ഉള്ളിലെ ആ ഒരു Star കിട്ടും. ഇതെല്ലാം കൂട്ടി യോജിപ്പിച്ചാൽ ആ ഒരു Star കിട്ടും കേട്ടോ. അപ്പോൾ രണ്ട് പേജിലും മാർക്ക് ചെയ്യാൻ മറക്കണ്ട. 4.5 സെൻറ്റിമീറ്റർ, 2.5 സെൻറ്റിമീറ്റർ, 4.5 സെൻറ്റിമീറ്റർ, 2.5 സെൻറ്റിമീറ്റർ, 4.5 സെൻറ്റിമീറ്റർ, 2.5 സെൻറ്റിമീറ്റർ, അങ്ങനെ അങ്ങനെ മാർക്ക് ചെയ്യാം. അങ്ങനെ മാർക്ക് ചെയ്ത് കഴിയുമ്പോൾ നമുക്കൊരു കിടിലൻ Star അതിൻ്റെ ഉള്ളിൽ കിട്ടുമല്ലോ.
ഓക്കെ, നമുക്കിതൊന്ന് കൂട്ടി വരച്ച് നോക്കാം കേട്ടോ. ഓരോന്നും കൂട്ടി ഇങ്ങനെ വരച്ച് നോക്കാം. അപ്പോൾ നമുക്ക് അതിൻ്റെ ഉള്ളിലൊരു Star തെളിഞ്ഞു വരുന്നതായിട്ട് കാണാം. ഓക്കെ, കുഞ്ഞ് Star. ഇപ്പം നമ്മളുണ്ടാക്കിയ വലിയ സ്റ്റാറിനെ ഒരു കുഞ്ഞ് സ്റ്റാറും കൂടി അതിൻ്റെ ഉള്ളിൽ തെളിഞ്ഞു വരുന്നതായിട്ട് കാണാം. സോ ആ ഒരു ഷേപ്പ് ഇപ്പം നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇനി ഇതിലേക്ക് നമ്മൾ മടക്കി എടുക്കുകയാണ് കേട്ടോ വേണ്ടത്. ആരും വീഡിയോ ഇവിടെ വെച്ച് നിർത്തിപ്പോലെ നിങ്ങൾക്ക് കിട്ടില്ല. അപ്പോൾ നമുക്ക് അതെങ്ങനെയാണ് മടക്കുന്നതെന്നും കൂടി കണ്ടിട്ട് ജസ്റ്റ് വീഡിയോ വൈൻഡപ്പ് ചെയ്യാം. അപ്പോൾ നമ്മൾ ആ ഒരു Star ഉണ്ടാക്കിയെടുത്തു. നല്ല വൃത്തിയിൽ തന്നെ നമ്മുടെ Star കിട്ടി. അളവ് മറക്കണ്ട കേട്ടോ, ഇത് A4 ഷീറ്റിലാണ് നമ്മൾ ചെയ്തതെന്ന് ആലോചിക്കണം. അപ്പം നിങ്ങൾക്ക് A4 ഷീറ്റിൽ ചെയ്യുകയാണെങ്കിൽ ഈ അളവ് കറക്റ്റായിരിക്കും. ഓക്കെ, ഇനി നമ്മൾ ഉള്ളോട്ട് ഇതേപോലെ രണ്ട് സൈഡും ഇങ്ങനെ മടക്കി കൊടുക്കുക. എല്ലാ സൈഡും ഇങ്ങനെ മടക്കി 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 ആ കോണുകൾ കറക്റ്റ് കിട്ടുന്ന രീതിയിൽ ഒന്നിങ്ങനെ മടക്കി മടക്കി ചെയ്താൽ മതി. ഇപ്പം നമ്മളെ ഉള്ളിലെ Star ഏകദേശം ഒരു പരിവായിട്ടുണ്ട്. അതെ, നമ്മുടെ ഉള്ളിലെ Star റെഡിയായോ? ഇനി അപ്പുറത്തെ പേജിലും അതേപോലെ തന്നെ ചെയ്യാം. ഓക്കെ, ഇപ്പം ഉണ്ടാക്കിയ സ്റ്റാറിനെ നേരെ തിരിച്ച് ആ ഒരു കോണ് കിട്ടിയില്ലേ, ആ വര കിട്ടിയതിനെ നേരെ തിരിച്ച് മുന്നോട്ടൊന്ന് മടക്കി കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ Star ഇങ്ങനെ കുഴിഞ്ഞു വരുന്നതായിട്ട് നിങ്ങൾക്ക് കാണാൻ പറ്റും. ഓക്കെ ഓക്കെ ഓക്കെ, സെറ്റായോ സെറ്റായോ? ഇവിടെ എന്തൊക്കെയോ പണിയൊക്കെ നടക്കുന്നുണ്ട്. അതിൻ്റെ ഒച്ചപ്പാടും ബഹളമൊക്കെയാണ് നിങ്ങൾ കേട്ടോണ്ടിരിക്കുന്നത്. അതൊന്നും നിങ്ങൾ കാര്യമാക്കണ്ട, നിങ്ങൾ ആ Star ഉണ്ടാക്കുന്നതിൽ മുഴുകിയിരുന്നാൽ മതി. ഓക്കെ, നമ്മളിങ്ങനെ കുഴിച്ചെടുത്ത് കുഴിച്ചെടുത്ത് നമ്മൾ ആദ്യം പുറത്തോട്ട് മടക്കി പിന്നെ ഉള്ളോട്ട് മടക്കി ഈ ഒരു രീതിയിലാക്കി കേട്ടോ. അതെ, നമ്മുടെ സ്റ്റാറിനുള്ളിലും സ്റ്റാറായേ. അടിപൊളിയല്ലേ? എന്ത് രസമാണ് നോക്കൂ. ഓക്കെ, ഒരു സ്റ്റാറിൻ്റെ ഉള്ളിൽ Star. ഓക്കെ, ഇവിടെ എന്തൊക്കെയോ പണി നടക്കുകയാണ് കേസ്. ഒരു സ്വൈര്യവും തരുന്നില്ല ഇവർ. ഒച്ചപ്പാടും ബഹളവും ഒച്ചപ്പാടും ബഹളവും ഒച്ചപ്പാടും ബഹളവും. അപ്പം രണ്ടാമത്തെ സ്റ്റാറും അതേപോലെ തന്നെ മടക്കുക. ആദ്യം മടക്കിയത് മനസ്സിലാവാത്തവർക്ക് ഇതാ ഇത് ഒന്നും കൂടി ഇതേപോലെ ഇങ്ങനെ മടക്കി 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 എടുത്താൽ മതി. ഓക്കെ, ഇങ്ങനെ മടക്കി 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 എടുക്കുക. ഓക്കെ, ഇങ്ങനെ കുഴിച്ചെടുക്കുക കുഴിച്ചെടുക്കുക. ഓക്കെ, ഇങ്ങനെ സെറ്റല്ലേ? ഓക്കെ, നമ്മൾ നേരത്തെ ചെയ്ത പോലെ തന്നെ ചെയ്യുക. ഉള്ളിലേക്ക് കുഴിക്കുക. നമ്മൾ ആ വരയൊക്കെ കറക്റ്റായിട്ട് കുഴിച്ച് കുഴിച്ച് കുഴിച്ചെടുക്കുക. ഓക്കെ, ആ ഒരു ചിത്രം വരച്ചതിൻ്റെ ഉപകാരം ഇപ്പം നമുക്ക് കിട്ടിയില്ലേ? ഓക്കെ, ഇനി നമുക്ക് ആകെയുള്ള പരിപാടി എന്ന് പറയുന്നത് ഈ രണ്ട് സ്റ്റാറും കൂടി കൂട്ടി ഒട്ടിച്ചാൽ മതി. അത് വളരെ സിമ്പിളാണല്ലോ, എല്ലാവർക്കും അറിയുന്ന പോലെ ആ സ്റ്റാറുകൾ കൂട്ടി യോജിപ്പിക്കുമ്പോൾ രണ്ട് സൈഡും ഒരേപോലെയായിട്ട് നമുക്കൊരു അടിപൊളി കിടിലൻ Star കിട്ടും. ഇതിൻ്റെ ഫൈനൽ ലുക്ക് അടിപൊളിയാണ് കേട്ടോ, എല്ലാവരും ചെയ്ത് നോക്കണം. ഇതിപ്പോൾ റെഡ് കളറിലൊക്കെ ചെയ്യുകയാണെങ്കിൽ ഭയങ്കര രസമുള്ള കളറും കൂടിയാണ് കേട്ടോ. അപ്പം ഇത് ഒട്ടിച്ച് കഴിഞ്ഞിട്ടുള്ള ഫൈനൽ ലുക്കും കൂടി ഞാൻ കാണിച്ചു തന്നിട്ട് ഈ ഒരു വീഡിയോ വൈൻഡപ്പ് ചെയ്യാം. അല്ലെങ്കിൽ ഇവർ ഇവിടെ ഒച്ചപ്പാടും ബഹളവും തന്നെയായിരിക്കും.
ഇതാ ഏട്ടാ.
ഹമ്പ, സ്റ്റാറിൻ്റെ ഉള്ളിൽ സ്റ്റാറില്ലേ, അടിപൊളി.